സീസൺ സിക്സിന് സിക്സ്റ്റി ഫോർ എപ്പിസോഡിനെ കുറിച്ചാണ് സംസാരിക്കുന്നത്. അപ്പോൾ ഇതിൽ കാര്യമായിട്ട് ഒന്ന് പറയേണ്ടതെന്ന് വെച്ചാൽ ജാസ്മിൻ്റെ കുളീനെ കുറിച്ചിട്ട് ഭയങ്കര ഒരു കംപ്ലൈൻറ്റ് നന്ദനയെടുത്ത് ഒന്ന് പറയുന്നുണ്ട്. ആ നന്ദന ജാസ്മിൻ ഇങ്ങനെ കുളിക്കാൻ കുറേ നേരം സമയമെടുക്കുന്നുണ്ട്, അങ്ങനെയുള്ള രീതിയിലൊക്കെ കുറേ ഒരു പ്രശ്നമൊക്കെ വന്നിട്ടുണ്ടായിരുന്നു അവിടെ. അപ്പോൾ എല്ലാവർക്കും അത് കംപ്ലൈൻറ്റായി വന്നിട്ടുണ്ട്, എല്ലാവർക്കും പ്രശ്നമായി വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഒരു ചെറിയ പിന്നെ നമുക്ക് നോമിനേഷനിലേക്കാണ് അടുത്ത് കടക്കുന്നത്. നോമിനേഷനിൽ വരുന്നത് എന്താ വെച്ചാൽ ജാസ്മിനും അഭിഷേകാണ് ഫസ്റ്റ് കയറുന്നത്. അങ്ങനെ അവർ നല്ല രീതിയിൽ ഫൈറ്റ് ചെയ്യുന്നുണ്ട്, നല്ല രീതിയിൽ ഫൈറ്റ് ചെയ്യുന്നുണ്ട്. എന്താണ് അഭിഷേകിനെ പറ്റിയിട്ടും നമ്മളെ എന്താ പറയുക കുറവുകളെ കുറിച്ചൊക്കെയാണ് സംസാരിക്കുന്നത്. അങ്ങനെ ഗെയിം കളിക്കാൻ കഴിയില്ല, അറിവില്ല എന്നുള്ള രീതിയിലൊക്കെയാണ് ജാസ്മിന്. അപ്പോൾ ജാ അഭിഷേക് ജാസ്മിൻ്റെ കുറ്റങ്ങൾ കുറേ പറയുന്നുണ്ട്. അങ്ങനെ ബഹുമാനമില്ല, ഭയങ്കര സൗണ്ടാണ്, എല്ലാ കാര്യത്തിലും ഇടപെട്ട് വെറുതെ വഴക്കുണ്ടാക്കുക, അങ്ങനെ ഒരുപാട് കാര്യങ്ങളെ കുറിച്ച് പറയുന്നുണ്ട്. ജാസ്മിൻ പറയുന്നുണ്ട് നീ അങ്ങനെ ഗെയിം കളിക്കാറില്ല, നീ പല നീ എപ്പോഴും ഒതുങ്ങിയൊരു ഭാഗത്തിരിക്കുകയാണ്, ഒതുങ്ങിയൊരു ഭാഗത്തിരിക്കുകയാണ്, അങ്ങനെയുള്ള ഒരു രീതിയിലാണ് ജാസ്മിൻ പറഞ്ഞത്. അങ്ങനെ ലാസ്റ്റ് അവർ രണ്ടാളും നോമിനേറ്റഡായി മാറേണ്ടത്. പിന്നെ അത് കഴിഞ്ഞ് ജിൻഡോയും അർജുനാണ് കയറുന്നത്. അവർ കൂളായിട്ട് മെല്ലെയാണ് കാര്യങ്ങൾ പറയുന്നത്, വളരെ സാവധാനത്തിൽ മെല്ലെ മെല്ലെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് മുന്നോട്ട് ഇങ്ങനെ പോവുകയാണ്. അങ്ങനെ അവർക്ക് രണ്ടാ അതും പെട്ടെന്ന് തന്നെ അവരെ രണ്ടാളും നോമിനേറ്റഡായി. പിന്നെ അപ്സര ഋഷിയാണ് പറയുന്നത്. അപ്സര ഋഷി സത്യം പറയുകയാണെങ്കിൽ നിർത്തുന്നില്ല. അവർ വളരെയധികം സ്പ്രെഡ് ചെയ്തിട്ട് സംസാരിക്കുകയാണ്. അതങ്ങനെ ഇതിങ്ങനെ നിർത്തുന്നേ ഇല്ല. അപ്സരേനെ കുറിച്ചിട്ട് ഋഷി പറയുന്നതെന്ന് വെച്ചാൽ ഒരു ഫേക്ക് ഫേസാണ്, ഫുൾ ആക്ടിങ് ആണ്, ഫുള്ള് നെഗറ്റീവാണ്, നമ്മളൊരാളെ കുറിച്ചുള്ള അങ്ങനത്തെ ഒരു രീതിയിലാണ് ഋഷി പറയുന്നത്. ഒരു ആളൊരു റിയൽ റിയൽ റിയലായിട്ടുള്ള ഒരു പ്രവൃത്തി നീ ചെയ്യുന്നില്ല, അതേ രീതിയിലാണ് പറയുന്നത്. അപ്സര അങ്ങോട്ടും രണ്ടാളും ലാസ്റ്റ് ബിഗ് ബോസ് നിർത്തു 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 എന്ന് പറഞ്ഞിട്ടൊന്നും നിർത്തണില്ല. വളരെയധികം അടിച്ച് വിട്ടു പോകുന്ന ഒരു ഇതാണ്. അങ്ങനെ ലാസ്റ്റ് അവർ രണ്ടാളും നോമിനേറ്റ് ആകും. പിന്നെ അൻഷിബ് നോറയാണ് വന്നത്. അൻഷിബ നോറ നോറ ഫസ്റ്റ് സ്റ്റാർട്ടിങ് തുടങ്ങുന്നു. എന്താണ് അൻഷിബേൻ്റെ കുറിച്ചുള്ള ക്യാപ്റ്റൻസിയിലെ കുറച്ച് കുറവുകളെ കുറിച്ചും കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ അൻഷിബ പെട്ടെന്ന് തന്നെ അൻഷിബ പറഞ്ഞു, ആയിക്കോട്ടെ ഞാൻ എല്ലാം ആക്സെപ്റ്റഡ് സ്വീകരിച്ചു, നമുക്ക് അതവിടെ അൻസിബ നോമിനേറ്റഡായി. പിന്നെ ശ്രീതു സിജോ ശ്രീതു സിജോ വന്നിട്ട് പറയുന്നത്, ശ്രീതു കുറേ രണ്ടാളും സംസാരിക്കുന്നുണ്ട്. അപ്പോൾ സിജോ പറഞ്ഞു എനിക്ക് ഹെൽത്തിൻ്റെ ഒരു പേരിൽ എനിക്ക് ഒരു ചെറിയൊരു കൺസെഷൻ തരണം, അപ്പോൾ അത് പറ്റില്ല എന്നുള്ള രീതിയിൽ ശ്രീതു പറയുന്നുണ്ട്. പിന്നെ ശ്രീതുവിനെ കുറിച്ച് എന്താണ് ജിൻഡോ നല്ല ഒരുപാടുമായിട്ട് കുറേ സംസാരിക്കുന്നുണ്ട്. അങ്ങനെ അത് കഴിഞ്ഞിട്ട് എന്താണ് സിജോ ശ്രീതുവിനെ കുറിച്ച് സംസാരിക്കുന്നുണ്ട്, പല ഇതും സംസാരിക്കുന്നുണ്ട്. പക്ഷെ അതൊന്നും അങ്ങനെ അവർ രണ്ടുപേരും നോമിനേറ്റഡായി.
പിന്നെ സായി നന്ദന, സായിക്ക് മറ്റേ കല്ല് ഡയമണ്ട് കിട്ടിയ അതിൻ്റെ ഒരു ക്രെഡിറ്റിൽ എന്താണ് നന്ദന ക്യാപ്റ്റനുമാണ്. അപ്പോൾ ഇവരോട് രണ്ടുപേരോടും കൺസെഷൻ റൂമിലേക്ക് വരാൻ പറഞ്ഞിട്ട് അവിടെ നിന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് സ്വയം ഒരാളെ ഇതൊന്ന് സേവ് ചെയ്യാൻ പറ്റും, അത് ആരാണെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അവർ എന്താണ് ജിൻഡോനെ കൊടുക്കണ്ട, ജിൻഡോനെ നമ്മൾ റെക്കമെൻഡ് ചെയ്താൽ ജിൻഡോ എന്തായാലും കയറി വരും. പിന്നെ അങ്ങനെ രണ്ട് മൂന്ന് ആൾക്കാരെ അങ്ങനെ റെക്കമെൻഡ് ചോദിക്കുന്നുണ്ട്. അപ്പോൾ നന്ദിനി സായിക്കൊണ്ട് തീരുമാനിക്കുന്നുണ്ട്. അവസാനം സിജോനെയാണ് ഇവർ സേവാക്കി വിട്ടിട്ടുള്ളത്. അങ്ങനെ സിജോ അതൊന്ന് രക്ഷപ്പെട്ടു. പിന്നെ വരുന്നത് ഒരു സർക്കിളിലുള്ളൊരു എന്താണ് ഗെയിമാണ്. സർക്കിളിൽ എല്ലാവരും ഇങ്ങനെ ആ സർക്കിളിന് പുറത്ത് പോയാൽ ഔട്ടാവുന്ന രീതിയിൽ മുമ്പുണ്ടായിരുന്ന അങ്ങനത്തെ ഗെയിം. അതിൽ എന്താണ് ജാസ്മിൻ്റെ കാലിന് ചവിട്ടി എന്നൊക്കെ പറഞ്ഞിട്ടൊരു കംപ്ലൈൻറ്റും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ജാസ്മിൻ്റെ അത് കഴിഞ്ഞ് ലാസ്റ്റ് സായിയും അഭിഷേകുമാണ് അതിൽ മുന്നിൽ വന്നത്. സായി അഭിഷേകാണ് ഏറ്റവും മുന്നിൽ വന്നത്. അങ്ങനെ അവസാനം എന്താണ് സായിക്ക് പറ്റണില്ല എന്നുള്ള രീതിയിൽ സായി പുറത്തായി. ലാസ്റ്റ് അഭിഷേക് ജയിച്ചു. അങ്ങനെയാണ് നമ്മൾ ഇന്നലത്തെ എപ്പിസോഡ് ഇവിടെ നിൽക്കുന്നത്. ഓക്കെ.